അതായത് നമ്മുടെ സഫീറ സഫീറയുടെ മുമ്പില് പത്രോസ് പത്രോസ് അവിടെ ജീവൻ എടുക്കാനുള്ള പവർ യൂസ് ചെയ്തെന്നാണോ മാത്തുക്കുട്ടി വിശ്വസിക്കുന്നത്? അതെയോ സഫീറ മരിച്ചത് ആ, ദൈവ natural cause of whatever reason unknown to us ആണോ എന്നാണോ? പത്രോസ് കൊന്നാണെന്ന് വിശ്വസിക്കുന്നു.
ഞാൻ വിചാരിക്കുന്നത് പരിശുദ്ധാത്മാവ് പരിശുദ്ധാത്മാവ് എന്താ പറയാ, ഒരു ലെസൺ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തു എന്നാണ്. അത് കൊലപാതകമാണോ ചോദിച്ചാൽ കൊലപാതകമല്ല. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ജീവന്റെ ദാതാവാണ് ദൈവം. തരുന്നയാൾക്ക് അത് എടുക്കാനുള്ള അവകാശമുണ്ട്.
ആ, അവിടെ
അത് കൊലയാണോ?
ദൈവം എടുക്കുമ്പോൾ അത് കൊല്ലുകയാണ്.
പാതകം വിട്, കൊലയാണോ മാത്തുക്കുട്ടി?
നീ ഇനി അത് വെളുപ്പിക്കാൻ വന്നാൽ, എടാ എടാ എടാ, അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ
അത് കൊലയാണോ? പാതകം വിട്.
നമ്മുടെ പരിശുദ്ധാത്മാവിനെ ഇപ്പൊ അങ്ങനെ പഠിപ്പിക്കാത്ത, ഇപ്പൊ അങ്ങനെ പരിശുദ്ധാത്മാ പഠിപ്പിക്കാൻ തുടങ്ങുകയാണെങ്കിൽ ഈ കത്തോലിക്ക സഭയിൽ പെന്തക്കോസിലൊന്നും ആരും മിച്ചം കാണുകയുള്ളൂ.
നിന്ന് പറയട്ടെ. അവിടെ
അല്ലല്ല, പരിശുദ്ധാത്മാവ് പഠിപ്പിക്കാത്തത് കൊണ്ട് പഠിപ്പിക്കാത്തത് കൊണ്ടൊന്നുമല്ല,
നിന്ന്. ഉം.
അത് അങ്ങനെയല്ല, ഇപ്പൊ പൈസ
പരിശുദ്ധാത്മാവ് ഇടപെടുന്നില്ല എന്ന് മാത്രമേ.
പിന്നെ കൊന്നല്ലടാ പഠിപ്പിക്കുന്നത്,
ഇപ്പൊ പൈസ കത്തുന്നമാരൊന്നും തട്ടിപ്പോവാ തന്നെ മാത്തുക്കുട്ടി.
കണ്ണ് കൊന്നല്ല പഠിപ്പിക്കുന്നത്.
പരിശുദ്ധാത്മാവാ ചെയ്തെങ്കിൽ പരിശുദ്ധാത്മാവാ ചെയ്തെങ്കിൽ ഇപ്പോഴും ചാകണം. കാരണം പരിശുദ്ധാത്മാവ് പ്രവർത്തിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്.
അല്ല, ആ ഏ- ഏ- ഇത് പാസ്റ്റർ പറയുന്ന ഡയലോഗ് യേശു ക്രിസ്തുവിന്റെ അടുത്ത് പണ്ട് സീലാഫായിലെ കുളം ഇടിഞ്ഞു വീണ കഥ പറഞ്ഞിട്ട് ആൾക്കാർ ചോദിച്ച അതേ ചോദ്യമാ. അത് ദൈവം എന്തുകൊണ്ട് ആ പാവികളായ കുറെ പേരെ പിടിച്ച് ശിക്ഷിച്ചു എന്നൊന്നും അല്ല അതിന്റെ അർത്ഥം. അല്ലെങ്കിൽ അന്ന് ഇങ്ങനെ ചാവാത്ത ആൾക്കാർക്കൊക്കെ എന്തോ മ- നമുക്കൊക്കെ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ എന്തോ മേന്മയുണ്ടെന്നല്ല.
ഞാൻ ശ്രീലോകത്തിലെ കുളത്തി കുളത്തിന്റെ കാര്യം പറഞ്ഞിട്ട്.
അതിനകത്തെ ഉം, പ്രശ്നം എന്താ വെച്ചാൽ സഭ പരിശുദ്ധമാണ്. സഭയിൽ പോയിട്ട് അങ്ങനെ കള്ളത്തരമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനത്തെ പണിയൊക്കെ കിട്ടും. അതാണ് ആ കഥയുടെ സാരാംശം. മനസ്സിലായ വിദ്യാർത്ഥി?
അത് അ- അതെനിക്ക് അത്ര എനിക്ക് കുഴപ്പമില്ല മാധവന്റെ. അങ്ങനെ പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. അതായത് ഇവിടെ ഏഹ്, പത്രോസ് അവിടെ ഒരു പോയിന്റ് പറഞ്ഞാൽ എനിക്ക് കുഴപ്പമില്ല. അതായത് ഇവിടെ ഏഹ്, പത്രോസ് അവിടെ ഒരു point driving driving a point across that നീ നുണ പറയരുത്, പ്രത്യേകിച്ച് സഭയുടെ.
അങ്ങനെയല്ല, നോണ പറയരുതെന്നല്ല, പത്രോസിനോട് പോയി പറഞ്ഞു എന്നല്ലെന്നേ, അത് ചർച്ചിനോട് പോയി നുണ പറഞ്ഞു എന്നാണ് ഇന്ന് മനസ്സിലാക്കണ്ടേ.
ആ, കറക്റ്റ്, ചർച്ചിനോടായിക്കോട്ടെ, ചർച്ചിനോട് നുണ പറയരുതെന്നുള്ള പോയിന്റ് അവിടെ കൺവേ ചെയ്തെന്നുള്ള ഒരു കാര്യം മാത്രമേ ഉള്ളൂ പത്ര- പത്രോസ് ചെയ്തത്. അല്ലാതെ പത്രോസിന്റെ കയ്യിൽ നിന്ന് കുറച്ച് റേഡിയേഷൻ പോയിട്ട് കൊ- ചെന്ന് ഇടിച്ച് ആൾ തട്ടിപ്പോയി മരിച്ചതാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പത്രോസ് പാവം അവിടെ ഇങ്ങനെ ഒരു കാര്യം പറഞ്ഞു, എടി നീ ചെയ്തത് ശരിയല്ല എന്ന് പറഞ്ഞതുള്ളൂ.
അല്ല.
ആ പക്ഷെ ചിലപ്പോ പുള്ളിക്ക് വ്യൂ റൈറ്റ്, ഇപ്പൊ നീ ഒരു I T കാരനല്ലേ, അപ്പൊ നമ്മളൊരു ചില ഇ ആർ പി സോഫ്റ്റ്വെയറിലൊക്കെ ചില ആൾക്കാർക്ക് സൂപ്പർ യൂസറിന് അമെൻഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനുള്ള റൈറ്റ് ഉണ്ട്, സാധാരണ യൂസറിന് വ്യൂ ചെയ്യാനുള്ള റൈറ്റേ ഉള്ളൂ എന്ന് പറഞ്ഞ പോലെ ദേ- ഉം, പത്രോസിന് വ്യൂ ചെയ്യാനുള്ള റൈറ്റ് ഉണ്ടായിരുന്നോണ്ട് ചിലപ്പോൾ മനസ്സിലായി കാണും ഇവൾ പറഞ്ഞ ത- നുണയാണെന്നും മറ്റേ കാര്യങ്ങളൊക്കെ. ആ, അതുപോലെ പക്ഷെ എനിക്ക് തോന്നുന്നു പത്രോസിനെ അവിടെ എഡിറ്റ് ചെയ്യാനോ അല്ലെങ്കിൽ അവളെ കൊല്ലാനോ ഉള്ള റൈറ്റ് അല്ല, ജീവന്റെ മേൽ, അതായത് തോക്കുണ്ട് വേണേ വെടിവെക്കാന്നുള്ള രീതിയിൽ ജസ് ജസ്വിൻ ഇന്നലെ പറഞ്ഞു. അതായത് ജീവന്റെ ആ, ജീവന്റെ മേലുള്ള ആ, ആ, അധികാ- അധികാരവും കൊടുത്തെന്ന്. ജീവന്റെ മേലുള്ള അധികാരം. അതിപ്പോ ഞാൻ പാസ്റ്റർ പറഞ്ഞതിനോടാണ് എനിക്ക് കൂടുതൽ യോജിപ്പ്. ജീവന്റെ മേലുള്ള അധികാരം ഒരിക്കലും യേശു ക്രിസ്തു പോലും എടുത്തിട്ടില്ല, ആരെയും കൊന്നിട്ടില്ല.
ആ, അത് ഓക്കെ. കൊല്ലുന്നത് കൊന്നു എന്നുള്ള പദം ശരിയല്ല. കാരണം ദൈ- ഇപ്പം ജീവൻ കൊടുക്കാണ്ടി കഴിയുന്ന ഒരാൾക്ക് ജീവൻ എടുക്കാണ്ടി കഴിയും. നമുക്ക് കൊല്ലാൻ പറ്റാത്തതിന്റെ കാരണം എന്താ വെച്ചാൽ നമുക്ക് ജീവൻ കൊടുക്കാണ്ടി പറ്റാത്തതുകൊണ്ടാണ്. അതേപോലെ ദൈവത്തിന് ജീവൻ കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് ആ ജീവനെ ദൈവം എടുക്കുകയാണ് ചെയ്യുന്നത്. അത് പൗലോസോ പത്രോസോ അല്ല എടുക്കുന്നത്, ദൈവമാണ് അത് എടുക്കുന്നത്. ഓക്കെ, അതാണ് പോയിന്റ്.
കറക്റ്റ്. അതാണ് അത് അങ്ങനെ അത് അങ്ങനെ പറഞ്ഞാൽ കറക്റ്റ് ആണ്.
ആ ആ രണ്ടാമത്തെ പോയിന്റ്, അവര് ചെയ്ത തെറ്റെന്താന്ന് വെച്ചാല് സഭയിൽ കള്ളം പറഞ്ഞു എന്നുള്ളതാണ് അവര് ചെയ്ത തെറ്റ്.
അങ്ങനെ പറഞ്ഞാൽ കറക്റ്റ് ആണ്.
അല്ലെങ്കിൽ പത്രോസിനോട് അല്ലെ സഭയോട് കള്ളം പറഞ്ഞു എന്നുള്ളതാണ് അവിടെ നമ്മൾ അത് മനസ്സിലാക്കുന്നത്.
അപ്പൊ എനിക്കതിനകത്ത് അതിനകത്തൊരു ക്ലാരിറ്റി കുറവുണ്ട്. കാരണം പിന്നീട് വന്നവരാരും സഭയെ കള്ളം പറഞ്ഞിട്ടില്ലേ?
അങ്ങനെ ഇത് ഇതാ പറയുന്ന ആ ബൈബിളൊക്കെ എടുത്ത് നോക്കി ആ സീലോഹയിലെ കഥ പറയുന്നില്ലേ?
അങ്ങനെ എല്ലാവരും ചാവണമല്ലോ.
അല്ലല്ല,
അവിടെ ഒരു മിനിറ്റ്, ആ കുളം ഇടിഞ്ഞ് വീണ് മരിച്ച മുന്നൂറ് പേര് അന്ന് ഇസ്രായേലിൽ ജീവിച്ചിരുന്ന ഏറ്റവും വലിയ പാവികളാണോ എന്ന് ചോദിച്ചിട്ട് യേശുക്രിസ്തു പറയുന്നുണ്ട് അതിന്റെ താഴെ, ഇതൊരു മോറൽ എക്സാമ്പിൾ ആണ് എന്ന് കൃത്യമായിട്ട് പറയുന്നുണ്ട്.
അത് അത് ഏതിനോടുള്ള എക്സാമ്പിളാണെന്നറിയാമോ?
അതെ, അപ്പൊ മാത്തുക്കുട്ടി അതൊന്നും ഇവിടെ ഒക്കുന്നില്ല. മാത്തുക്കുട്ടി മാത്തുക്കുട്ടി പറയുന്നത് അതൊന്നും ഇവിടെ ഫിറ്റ് ആകും.
ആ കഥയൊക്കെ വേറെ കഥയാ. അത് യഹൂദന്മാരോട് പറഞ്ഞു കൊടുക്കുന്ന കഥ.
അല്ല അല്ല അല്ല, അത് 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 അല്ല, അതന്നെ ദൈവം കൊന്നാണോ? അല്ലല്ലോ, അത് ദൈവം കൊന്നാണോ?
അല്ലല്ല, നാച്ചുറൽ കലാമിറ്റി അല്ലേ?
മോറൽ എക്സാം.
ഹൂസ് the author എന്നുള്ളതാണ് ചോദ്യം.
ആ, അപ്പൊ പിന്നെ ഇതെങ്ങനെ? ആ, അപ്പൊ നാച്ചുറലി മരിച്ചായിരിക്കും അനന്യാസും. അപ്പൊ അങ്ങനെ ചിന്തിച്ചാ പോരെ.
അങ്ങനെയല്ല, നാച്ചുറലി.
ആ കറക്റ്റ്. അതാണ്, that is exactly the point.
ആ
Ananias മരിച്ചത് ചിലപ്പോ ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും.
ആ
We don't know.
ആ അവന് ഈ പ-
അത് ഞാൻ പറയാം.
All I know is that we don't know.
ഇപ്പൊ പറഞ്ഞ ഈ പേടി, അതെ അതെ, അവന് ഈ പേടി കൊണ്ട് ചത്തുപോയതാ, പേടിച്ച് ചത്തുപോയത്, അത്രേ ഉള്ളൂ.
അത് ഞാൻ പറയാ, ഇവന് കിട്ടിയ ഈ അധികാരത്തെ ഇവൻ ദുർവിനിയോഗം ചെയ്തു. ഇവനെ ഇവനെ ആദ്യം കിട്ടിയതില്ലേ? പത്രോസിന്റെ നിങ്ങൾ ആ ശൈലി നോക്കിക്കോണം. ദൈവം ഇവന് അധികാരം കൊടുത്ത് നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെ കെട്ടപ്പെട്ടിരുന്നു, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെ അഴിയപ്പെട്ടിരിക്കും എന്നുള്ള അധികാരം. പത്രോസ് നീ ആ ആ അധികാരത്തെ അവനൊന്ന് എക്സസൈസ്, കാരണം ഒന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കിയതാ.
ആ പോക്കിത്തരം പറയാതെ പോകും എന്നാ ഒരുമാതിരി മയിൽവർത്താനം പറയാതെ.
ആ, അത് തെറ്റാ, അത് തെറ്റാ. അത് അതിനോട് ഞാൻ എഗ്രി ചെയ്യില്ല. അത് അത് ഇവര് പറയുന്നത് തെറ്റാ.
ആളെ കൊല്ലാൻ, ആളെ കൊല്ലാനാണോ യേശു അധികാരപ്പെടുത്തിയത്?
അല്ല പിന്നെ അല്ല എന്താ?
ഇയാൾ പോയി വേറെ പണി നോക്കും.
അല്ല അല്ല ചായ, അത് ഞാൻ പറയാം.
പിന്നെ പിന്നെ ഒന്നും ഇയാള് പറയണ്ടെന്ന്, ഒരു കോപ്പും പറയണ്ടെന്ന്.
അല്ല പിന്നെ എന്താണ് അനന്യാസും സഭയുടെ ഏ
അങ്ങനെ അങ്ങനെ അങ്ങനെയാണ് ക്രിസ്ത്യാനിറ്റി ഇല്ല പിന്നെ. എടാ ഒരാളെ കൊല്ലാൻ വേണ്ടി, എടാ ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഞാൻ തീ ഇറക്കി കൊല്ലാമെന്ന് പറഞ്ഞപ്പോ ഈ ശമര്യാവെ ചേച്ചി പറഞ്ഞെന്നാ, നിന്നെ നിന്റെയൊക്കെ ആത്മാവ് ഏതാടാ?
ആ പിന്നെ എങ്ങനെ ചത്തു?
മനുഷ്യന്റെ പ്രാണങ്ങളെ നശിപ്പിക്കാനല്ല രക്ഷിപ്പാനത്ര. നിങ്ങൾ ടോട്ടാലിറ്റി ബൈബിൾ പഠിക്കണം, അല്ലാതെ നിങ്ങൾ അറ്റവും മുറി വെച്ച ചൂളത്തരം ബന്ധക്കോസുകാർ പറയുന്ന പോലെ പറയരുത്.
ദൈവം സ്നേഹമാകുന്നു. അപ്പൊ അതിന്റെ ചേർന്ന് ചേരാത്ത സാധനം എടുത്ത് ദൂരെ കളയണം. യേശുക്രിസ്തു വ്യക്തമായിട്ട് പറഞ്ഞു, കൊല്ലുന്നത് തന്റെ അജണ്ടയിലില്ല. അപ്പൊ ഏത് ആത്മാവിന് അധീനരാണ്? അപ്പൊ ഏത് ആത്മാവാണ്? പരിശുദ്ധാത്മാവിന് ഒരിക്കലും കൊല്ലാൻ പറ്റത്തില്ല. ജീവൻ നൽകുന്ന ആത്മാവാണ്. റൂഹോ ഹായോ കാദീശുവാണ്. ഇത് ഈ കത്തോലിക്കര് പിന്നെ പെന്തക്കോസുകാരും എല്ലാം കൂടെ ഇങ്ങനെ കൊലപാതകം ഉണ്ടെന്ന് പറഞ്ഞ് ജസ്വിനും അതുപോലെ അതൊന്നുമല്ല. ഇത് യേശുക്രിസ്തു കൊല്ലത്തില്ല, യേശുവിന്റെ ആത്മാവ് കൊല്ലത്തില്ല. പരിശുദ്ധാത്മാവ് എങ്ങനെയൊക്കെ അടിച്ചാലും ഒരാളും ചാകത്തില്ല. പരിശുദ്ധാത്മാവ് ജീവന്റെ ആത്മാവാ. പരിശുദ്ധാത്മാവിന്റെ കാറ്റടിച്ചാൽ രോഗികൾ സുഖപ്പെടുവോ മരിച്ചവർ ഉയർക്കുകയോ ഒക്കെ ചെയ്യുന്നുള്ളതല്ലാതെ ഒരുത്തനും ചാകത്തില്ല. പരിശുദ്ധാത്മാവ് പൂർണ്ണ ശക്തി വന്ന് ഫൂ നൂതിയാലും ആരും ചാകത്തില്ല. കാരണം അത് ജീവന്റെ ആത്മാവാ, ജീവൻ നൽകുന്ന ആത്മാവാ, ജീവിപ്പിക്കുന്ന ആത്മാവാ. അതാണ് ഒറിജിനൽ ക്രിസ്തീയ വിശ്വാസം.
ആ ഈ റുഹാദ കുദിശ എന്നുള്ളതിന്റെ അർത്ഥം അതാണ് അല്ലേ? റുഹാദ കുദിശ എന്നൊക്കെ എന്റെ ഗ്രാൻഡ് ഫാദർ പറയുന്ന കേട്ടിട്ടുണ്ട്. പണ്ടൊക്കെ റുഹാദ കുദിശ എന്ന് പറയുന്നത്.
ആ
അങ്ങനെ വെച്ചാൽ ഈ സ- അനന്യാസ് ഈ അപ്പോസ്തലപ്രവൃത്തി അഞ്ചാം അധ്യായത്തിൽ അനന്യാസും സഫീറയും ദൈവത്തോട് വ്യാജം കാണിച്ചു, പരിശുദ്ധാത്മാവിനോട് വ്യാജം കാണിച്ചു എന്നാണല്ലോ അവിടെ എഴുതിയിരിക്കുന്നത്.
ഹ, എന്താ മോനസും പാസ്റ്റർ പറയുന്നത്? പരിശുദ്ധാത്മാവിന്റെ വ്യാജം കാണിച്ചെന്ന് പറഞ്ഞാൽ എന്താ? വ്യാജം കാണിച്ചു. നീ എന്തിനാ നീ ഇത്രക്കാണോ വിറ്റത് എന്ന് ചോദിച്ചപ്പോ അന്നത്തെ ആ പത്രോസിന്റെ ഒക്കെ പവറും ആ അധികാരവും ആ അത്ര ആളുകൾ ഇന്ന് തന്നെ ഒരു പാസ്റ്റർ നിൽക്കാന്ന് പറഞ്ഞാൽ എന്തോ ഒരു ബഹുമാനവും. അപ്പൊ ഒന്ന് നിങ്ങൾ വൈറ്റ് ഹൗസിലോട്ട് നിങ്ങളെ വിളിക്കുകയാണ്. നിങ്ങൾ വൈറ്റ് ഹൗസിലോട്ട് ചെല്ലുമ്പോ ആ സെക്യൂരിറ്റി പരിശോധന നിങ്ങൾ കിടുകിട വിറച്ച് ഉള്ളിലാണ് നിൽക്കുന്നത്. അപ്പൊ അത്രയും അധികാരത്തിലുള്ള ഇന്നത്തെ കാലമല്ലെന്ന് ഓർക്കണം. അന്നത്തെ കാലമാ. ഇന്നത്തെ കാലത്തിൽ പോലും മാർപ്പാപ്പയുടെ സന്നദ്ധി സംഘം പോലെ കർദിനാൾമാരെല്ലാം കൂടെ നിൽക്കുന്ന ഒരു വേദിയിലോട്ട് നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ എങ്ങനെയായിരിക്കും നിൽക്കുക? ആ മനുഷ്യൻ തന്നെ കിടുങ്ങി നിൽക്കുക. ആ സമയത്ത് നീ ഇത്രക്കാണോടാ വിറ്റത്, ഏ നീ എന്താ കുറച്ച് മാറ്റി വെച്ചതെന്ന് പത്രോസ് ചോദിച്ചപ്പോൾ ഈ പാവപ്പെട്ട പേടിച്ച് അവന്റെ ജീവൻ പോയി, അവൻ തട്ടിപ്പോയി. അത്രേ ഉള്ളൂ. ഇച്ചിരി കൂടെ പത്രോസിന് സോഫ്റ്റ് ആയിട്ട് ചോദിക്കായിരുന്നു. പക്ഷെ പത്രോസ് അത്രയ്ക്ക് കരുതിയില്ല. അത് അവൻ തട്ടിപ്പോയി, അല്ലാതെ അവനെ കൊന്നൊന്നുമല്ല. അവൻ പേടിച്ച് വിജൃംഭിച്ച് അടിച്ചു പോയതാ. അവന്റെ മാൻഡിൽ അടിച്ചു പോയി.
ഇതേ ഇതേ ഞാനും വേറെ ആംഗിളിൽ പറഞ്ഞുള്ളൂ.
അല്ല, അപ്പൊ ഞാൻ ഒരു മിനിറ്റ്.
അതല്ല അല്ല അല്ല, സോയി പാസ്റ്റർ പറഞ്ഞത് മൈര് വർത്താനായിരുന്നു കേട്ടോ. അങ്ങനെ
ഏ,
ആ
പാസ്റ്റർ കറക്റ്റ് ആയിട്ട് പറഞ്ഞു. സോയി പാസ്റ്റർ.
അല്ല, ഇത് ഇത് അടിച്ചിട്ടാണല്ലോ വർത്താനം പറയുന്നത് പോലീസ്.
അല്ല, ഒരു മിനിറ്റ്, ഞാൻ പാസ്റ്ററിനോട് ചോദിക്കട്ടെ. അതാ ഞാൻ ചോദിക്കട്ടെ, ഈ ജീവൻ നൽകുന്ന ദൈവത്തിന് ജീവൻ എടുക്കാനുള്ള അവകാശമുണ്ടോ പാസ്റ്ററെ?
എന്റെ വൃത്തികെട്ടവനെ, ജീവൻ കു- എടോ അതല്ലേ ഞാൻ പറഞ്ഞ, ആദാം മുതൽ മോശ വരെ മരണം വേണം. മോശ മുതൽ യേശു വരെ ജീവനും മരണവുമാണ്. യേശു വന്നു കഴിഞ്ഞപ്പോ ജീവൻ മാത്രമാണ്. അതായത് ഞാൻ നിനക്ക് ജീവനും മരണവും നിന്റെ മുമ്പിൽ വെക്കുന്നു. അത് മോശയുടെ ന്യായപ്രമാണമാണ്, ഓപ്ഷനാണ് ജീവനും മരണവും. യേശു ക്രിസ്തു വന്നു കഴിഞ്ഞപ്പോഴേക്കും ആം, ആദാം മുതൽ രണ്ട് കയ്യിലും മരണം. ഏ- മോശ വന്നപ്പോ ഒരു കയ്യിൽ മരണവും ഒരു കയ്യിൽ ജീവനും. ദാ പിടിച്ചു.
അത് സ്പിരിച്വൽ ഡെത്ത് അല്ലേ?
യേശു വന്നു കഴിഞ്ഞപ്പോ രണ്ട് ക- യേശു വന്നപ്പോ രണ്ട് കയ്യിലും ജീവനാണ്. ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാകാനും, അടുത്ത ഓപ്ഷൻ
സമൃദ്ധമായ ഉണ്ടാകുള്ളൂ.
ജീവനുണ്ട്. ആ ആ അപ്പൊ ലൈഫ് എന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഓപ്ഷൻ വേണ്ട, അടുത്ത ഓപ്ഷൻ അബണ്ടൻസ് ഓഫ് ലൈഫ് ആണ്. അപ്പൊ ഇതാണ് ക്രിസ്ത്യാനിറ്റി, ഇതാണ് പ്യുവർ ക്രിസ്ത്യാനിറ്റി, ഇതാണ് ഞങ്ങൾ ഗ്ലോറിയസ് ഗോസ്പലിൽ പറയുന്നത്. ഇത് മനസ്സിലാക്കണേ നിങ്ങൾ ഇനി ആരും കൊല്ലുന്നില്ല.
പാസ്റ്റർ, അത് സ്പിരിച്വൽ ലൈഫ് അല്ലേ?
ഹാ, നിങ്ങൾ കേക്ക് സുഹൃത്തെ, പരിശുദ്ധാത്മാവ് കൊല്ലത്തില്ല. ഇത് ഞങ്ങൾ ഗ്ലോറിയസ് ഗോസ്പലിൽ നിന്ന് പ്രഖ്യാപിക്കുന്നു, ഞങ്ങളുടെ വിശ്വാസമാണ്. പരിശുദ്ധാത്മാവ് കൊല്ലത്തില്ല, യേശു കൊല്ലത്തില്ല. കൊല്ലുന്ന ആത്മാവല്ല യേശുവിന്റെ ആത്മാവ്, അത് യഹോവയാണ്. യാതൊരു കൊലപാതകന്റെയും ഉള്ളിൽ നിത്യജീവൻ വസിച്ചിരിപ്പില്ല എന്ന ലേഖനത്തിൽ യാതൊരു കൊലപാതകന്റെ ഉള്ളിൽ നിത്യജീവൻ വസിച്ചിരിപ്പില്ല. അപ്പൊ പരിശുദ്ധാത്മാവ് വന്നാൽ പരിശുദ്ധാത്മാവിൽ നിത്യജീവനുണ്ടോ? പത്രോസ് വന്നാൽ പത്രോസിൽ നിത്യജീവനുണ്ടോ? നിങ്ങൾ ഉത്തരം പറ, വചനം വെച്ച് ഉത്തരം പറ. ചുമ്മാ ഇരുന്ന് കണാവണ പറഞ്ഞിട്ട് കാര്യമുണ്ട്.
ആ, അതൊരു സ്വയംസാരമായിരുന്നു. അത് പരിശുദ്ധാത്മാവ് കൊന്ന പരിശുദ്ധാത്മാവിൽ നിത്യജീവനില്ല, ദൈവം കൊന്നു കഴിഞ്ഞാൽ ദൈവത്തിൽ നിത്യജീവനില്ല എന്നൊക്കെ പറയുമ്പോ ഭയങ്കര അടിപൊളിയാണ്.